ധനമന്ത്രി നിർമ്മല സീതാരാമൻ അവതരിപ്പിച്ച കേന്ദ്ര ബഡ്ജറ്റിനെ പ്രശംസിച്ച് പ്രധാനമന്ത്രി നരേന്ദ്ര മോദി. സമൂഹത്തിലെ എല്ലാ വിഭാഗങ്ങളെയും ഒരുപോലെ ശക്തിപ്പെടുത്തുന്നതാണ് ഇത്തവണത്തെ ബഡ്ജറ്റെന്ന് പ്രധാനമന്ത്രി അഭിപ്രായപ്പെട്ടു. ദീർഘവീക്ഷണത്തോടുകൂടിയുള്ള ഈ ബഡ്ജറ്റ് സമൂഹത്തിലെ എല്ലാ വിഭാഗങ്ങളെയും ഉയർത്തുകയും ശാക്തീകരിക്കുകയും എല്ലാവർക്കും ശോഭനമായ ഭാവിക്ക് വഴിയൊരുക്കുകയും ചെയ്യും, അദ്ദേഹം പറഞ്ഞു. മധ്യവർഗത്തെ കൂടുതൽ ശാക്തീകരിക്കാനാണ് ബജറ്റ് ലക്ഷ്യമിടുന്നതെന്നും വിദ്യാഭ്യാസത്തിനും നൈപുണ്യ വികസനത്തിനും പുതിയ സ്കെയിലുകൾ ഇത് നൽകുമെന്നും മോദി പറഞ്ഞു. ആദിവാസി സമൂഹത്തെയും ദളിതരെയും പിന്നാക്ക വിഭാഗങ്ങളെയും ശാക്തീകരിക്കുന്നതിനുള്ള പദ്ധതികളുമായാണ് ബജറ്റ് അവതരിപ്പിച്ചിരിക്കുന്നത്. സ്ത്രീകളുടെ സാമ്പത്തിക പങ്കാളിത്തം ഉറപ്പാക്കാൻ ഈ ബജറ്റ് സഹായിക്കുമെന്നും അദ്ദേഹം അഭിപ്രായപ്പെട്ടു. ചെറുകിട വ്യാപാരികൾക്കും സൂക്ഷ്മ, ചെറുകിട, ഇടത്തരം സംരംഭങ്ങൾക്കും പുതിയ പുരോഗതിയുടെ പാതയാണ് ബജറ്റ് വിഭാവനം ചെയ്യുന്നത്. ഉൽപാദനത്തിനും അടിസ്ഥാന സൗകര്യത്തിനും വികസനത്തിനും വളരെയധികം ശ്രദ്ധ നൽകിയിട്ടുണ്ട്. ഇത് സാമ്പത്തിക വികസനത്തിന് പുതിയ ഉണർവ് നൽകുമെന്നും മോദി ചൂണ്ടിക്കാട്ടി. കഴിഞ്ഞ 10 വർഷത്തിനിടെ രാജ്യത്തെ 25 കോടി ജനങ്ങൾ ദാരിദ്ര്യത്തിൽ നിന്നും കരകയറിയതായി പ്രധാനമന്ത്രി പറഞ്ഞു. ബജറ്റ് മധ്യവർഗത്തിന്റെ ആഗ്രഹങ്ങളെ സാക്ഷാത്കരിക്കാനും യുവതലമുറയ്ക്ക് കൂടുതൽ അവസരങ്ങൾ ലഭ്യമാകും. മുൻപെങ്ങുമില്ലാത്ത വിധം ഇടത്തരക്കാരെ ശാക്തീകരിക്കുന്ന പദ്ധതികളാണ് ബജറ്റിൽ ഉൾക്കൊള്ളിച്ചിരിക്കുന്നതെന്നും അദ്ദേഹം ചൂണ്ടിക്കാട്ടി.